സഖാവ് VS യാത്രയായപ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ ജനസാഗരമായിരുന്നു ഇന്നലെയും ഇന്നുമൊക്കെ. EMSനെയും നയനാരെയും ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ജെൻസി കുട്ടികളടക്കം ഉറക്കമില്ലാതെ കാത്തുനിന്നു. ആ യാത്രയിൽ ഒരുപാട് കഥകൾ സോഷ്യൽ മീഡിയയിൽ നാം ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മുരളി തുമ്മാരുകുടി പങ്കുവച്ച ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. സഖാവ് VSനെ കാണാൻ സാധാരണക്കാരെ പോലെ നിൽക്കുന്ന രമേശ് ചെന്നിത്തലയെ കുറിച്ചാണ് ആ പോസ്റ്റ്. താൻ ജനിച്ചു വീണ സമൂഹത്തിൽ പാവങ്ങളുടെ കൂടെ നിന്ന് അനീതികളെ എതിർത്ത് തോൽപ്പിച്ച് കൂടുതൽ നല്ലൊരു സമൂഹവും ജീവിതവും പിൻതലമുറയ്ക്ക് നൽകിയ ഒരാൾ കടന്നു പോകുമ്പോൾ ആ തലമുറയുടെ പ്രതികരണമാണ് നാം കാണുന്നത്. വഴിയരികിൽ കാത്തുനിന്ന ലക്ഷങ്ങളിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ഒരു സാധാരണക്കാരെ പോലെ VS ഭൗതിക ശരീരത്തിൽ എത്തുന്ന വാഹനം കാത്തു നിൽക്കുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരം ഒരു കാഴ്ച കാണാനാകുമോ എന്നാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്ര ഹരിപ്പാട്ടേക്ക് എത്തിച്ചേർന്നപ്പോൾ VSന് യാത്രാമൊഴി നൽകാൻ ആൾക്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കാത്തുനിന്നു. പുലർച്ചെയാണ് ഹരിപ്പാട്ടിലൂടെ VSന്റെ വിലാപയാത്ര കടന്നുപോയത്. ഹരിപ്പാട്ടിലൂടെ VS കടന്നു പോകുമ്പോൾ താനിവിടെ വേണ്ടായോ എന്നും ഇതേക്കുറിച്ച് ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് രമേശ് ചെന്നിത്തല ചോദിച്ചത്. ഹരിപ്പാട്ടുമായി VSന് വളരെയേറെ വ്യക്തിബന്ധമുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരെയും അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്നതാണ്. എനിക്കത് അറിവുള്ള കാര്യവുമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല വ്യക്തിബന്ധവുമുണ്ട്. എൻ്റെ മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാനിവിടെ വേണ്ടേ, അന്ത്യയാത്രയല്ലേ, രമേശ് ചെന്നിത്തല പറഞ്ഞു. VSന് ആദരാഞ്ജലി അർപ്പിക്കാൻ മണിക്കൂറുകളായി കാത്തിരിക്കുകയായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജനങ്ങൾ VSനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് വൻ ജനാവലി. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ ഈ ആദരവ് തരും. തമ്മിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് VSനെ ആളുകൾ ഇത്രയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴയിലെ നേതാക്കന്മാർ എന്ന നിലയ്ക്ക് VSും താനും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇതൊക്കെയാണ് മുരളി തുമ്മാരുകുടി ആ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്.